അള്ളാഹു തആല വഹാബികളെ ഏൽപ്പിച്ചത് വെറുതെ അല്ല.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിന് ഞാൻ തൊട്ട മുകളിലൊരു വോയിസ് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, കൃത്യമായിട്ട് ഉസ്താദിന് മനസ്സിലായി. കാരണം എന്താ, കാന്തപുരം മദീനയിൽ പോയിട്ട് റസൂലിൻ്റെ ഖബർ ഉള്ള അടുക്കാൻ കഴിയില്ലല്ലോ, മതിൽ കെട്ടിക്കളഞ്ഞിക്കല്ലോ. അള്ളാഹു മതിൽ കെട്ടിച്ച്, അള്ളാഹ്ക്കറിയാലോ മൊയ്ലിയന്മാർ വന്നാൽ സാധനം അവിടെ ഉണ്ടാവില്ല. കാന്തപുരം പോയിട്ട് ഒരു നിലക്കും അടുക്കാൻ കഴിയാത്തത് കൊണ്ട് ആ ഗിൾസിന്മേലുള്ള മണ്ണ് പൂയുണ്ടല്ലോ, അയിമ കാറ്റത്ത് വന്നിട്ട് അയിമ തടഞ്ഞു നിന്ന പൂയി അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് വെള്ളത്തിലിട്ട് കലക്കിയിട്ട് കുടിപ്പിച്ചാളാ. അക്കണക്കിന് അനുയായികൾ ആടെ എത്തി എന്തായിരിക്കും അവസ്ഥ? അവിടെ അള്ളാഹു മതിൽ കെട്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ബാക്കി ഉസ്താദ് എന്നെ പറയട്ടെ.
മുഹബത്ത് കൊണ്ട്, റസൂലുള്ളാഹിന്റെ സ്നേഹം കൊണ്ട് അവിടെ ഒന്നുമില്ലാണ്ടാക്കും സുന്നികൾ. അതുകൊണ്ട് തന്നെയാണ്
സുന്നികൾ എന്ന് പറയല്ല, സുന്നികളൊന്നും ചെയ്യില്ല. സുന്നികൾ അവിടെ പോയിട്ട് റസൂലിന് വേണ്ടി പ്രാർത്ഥിക്കും. സമസ്ത മൊയ്ലിയന്മാർ, ലോകത്തുള്ള മൊയ്ലിയന്മാർ അവിടെ എത്തുന്നാണെങ്കിൽ കാന്തപുരം ചെയ്തതുപോലെ കിട്ടുന്നിടത്ത് പറിച്ചു കൊണ്ടിരിക്കല്. മതിലില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും റസൂലിൻ്റെ ഖബറിൻ്റെ അവസ്ഥ? ഉസ്താദ് തന്നെ പറയട്ടെ.
വഹാബികളെ കണ്ടറിഞ്ഞിട്ട് ഏൽപ്പിച്ചത് അള്ളാഹു തആല.
അള്ളാഹു താല വഹാബികളെ റസൂലിൻ്റെ ഖബർ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചത് എന്തുകൊണ്ടാണെന്നാ ഉസ്താദ് പറഞ്ഞത്? അല്ലെങ്കിൽ മൊയ്ലിയന്മാർ വന്നിട്ട് ഖബർ കംപ്ലീറ്റ് ആ മണ്ണടക്കം വാരിക്കൊണ്ടുപോയി കളയും. അതുകൊണ്ടാണ് അള്ളാഹു കണ്ടറിഞ്ഞ് വഹാബികളെ റസൂലിൻ്റെ ഖബർ സംരക്ഷണത്തിന് ഏൽപ്പിച്ചത് എന്ന് ഈ ഉസ്താദ് കൃത്യമായിട്ട് പറയുന്നു കേട്ടോ. കേട്ടില്ലേ?
റസൂലുള്ളാഹിന്റെ ഖിദ്മത്ത് എടുക്കാൻ റസൂലുള്ളാഹിന്റെ ഖാദിമീങ്ങളായിട്ട് വഹാബികളെ നിശ്ചയിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
എന്തുകൊണ്ട്, എന്തിനാണ് റസൂലിൻ്റെ ഖബർ സംരക്ഷണത്തിന് വഹാബികളെ നിശ്ചയിച്ചത്? എന്തിനാണ്? കാന്തപുരത്തെ പോലുള്ളവർ വന്നാൽ ഗിൾസുമുള്ള ആ പൊടിയാണ് തട്ടിക്കൊണ്ടുപോയ, അത് തട്ടി കടലാസിലാക്കി കീശയിലാക്കിയിട്ടാണ് കാന്തപുരം പോയി കളഞ്ഞത്. ഗിൾസില്ലായിരുന്നുവെങ്കിൽ കാന്തപുരം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്താ ചെയ്യുക? ഒന്ന് സങ്കല്പിച്ച് നോക്ക്. അനുയായികൾ എന്താ ചെയ്യുക? ഉസ്താദ് തന്നെ പറയട്ടെ.
ഇവിടെ മുഹബത്ത് മൂത്തിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അവര് അവിടെ റസൂലുള്ളാഹിന്റെ
അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആൾക്കാർ എന്ന് പറയല്ലോ, ഒരു മുസ്ലിങ്ങളാ. മൊയ്ലാമാർ എന്ന് പറ, സമസ്തക്കാർ എന്ന് പറ ഉസ്താദെ.
റോളന്നല്ല, ഒന്നും അവിടെ വെച്ചക്കൂല എന്ന് പറഞ്ഞിട്ടാണ് വഹാബികളെ ഏൽപ്പിച്ചത്.
ഉറപ്പല്ലേ? വഹാബികളെ റസൂലിന്റെ ഖബറ് സംരക്ഷണം ഏൽപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ കാന്തപുരത്തെ പോലുള്ള മൊയ്ലിയന്മാരാടെ വന്നാൽ എന്താ ചെയ്യുക? കംപ്ലീറ്റ് ഉസ്താദ് പറയട്ടെ.
അത് മനസ്സിലായോ? മനസ്സിലായോ കല്ലേരി?
എന്താ ഉണ്ടാവുക?
മുഹബത്ത് മൂത്തിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അവര് അവിടെ റസൂലുള്ളാഹിന്റെ റോളന്നല്ല, ഒന്നും അവിടെ വെച്ചക്കൂല എന്ന് പറഞ്ഞിട്ടാണ് വഹാബികളെ ഏൽപ്പിച്ചത്.
മനസ്സിലായില്ലേ? ഒരു സംഗതി അവിടെ വെച്ച് വെക്കില്ല, കബറും ഉണ്ടാവില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. കംപ്ലീറ്റ് ആടെ ഭയങ്കര ഒരു കുളം പോലെ ആയിട്ടുണ്ടാവും. കാരണം എന്താ? കംപ്ലീറ്റ് മൊയ്ലിയന്മാർക്ക് ഈശയിലാക്കി കൊണ്ടുപോയി കളിയും, മാന്തി മാന്തി കിട്ടുന്നോല് കിട്ടുന്നോല് കൊണ്ടുപോകും. അതുകൊണ്ടാണ് വഹാബികളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പരിപാലനത്തിന് സംരക്ഷണത്തിന് അള്ളാഹു കണ്ടറിഞ്ഞ് ഏൽപ്പിച്ചത് എന്നാണ് ഈ ഉസ്താദ് പറഞ്ഞ്. എത്ര കൃത്യമാണ് ഉസ്താദെ, നിങ്ങൾ ആയുസ് ആരോഗ്യം അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ഇത്ര കൃത്യമായിട്ട് നിങ്ങൾക്കല്ലാണ്ട് വേറെ ഒരു വഴിയാർക്കും പറയാൻ കഴിയില്ല. അസ്സലാമു അലൈക്കും.